സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ട് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് കാണിക്കുന്ന എല്ലാം നമ്മൾ കണ്ടതാണ് വ്യക്തമായിട്ട്. ഒരു മാസം മുമ്പേ ഇതൊക്കെ കണ്ടതാണ്. കൂടുതലും ആൾക്കാർ കമന്റിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇത് നിയമപരമായിട്ടല്ലേ ഇവർ കല്യാണം കഴിച്ചത്, ലിവിങ് ടുഗദർ ആണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ചോദ്യം ഇവിടെയും ചോദിക്കുണ്ടായി, ദേവ് വൈബർ ദേവ് ചോദിക്കുണ്ടായി. അപ്പൊ അതിനെപ്പറ്റി രേണു സുധി പറയുന്നുണ്ട് നിയമപരമായിട്ടാണ് കല്യാണം കഴിച്ചതെന്നും.
നിയമപരമായിട്ടുള്ള ഭാര്യ തീർച്ചയായിട്ടും. അതെന്തിനാണ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയണം? കാരണം പല ആരോപണങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്. സോ എനിക്കത് പറയണം. കാരണം ഈ എന്റെ കയ്യിലിരിക്കുന്ന 2017 മെയ് മാസം 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത്, ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇവര് പറയുന്ന ജോലി ഞാൻ ചെയ്യും. ഈ
ഓക്കെ, രണ്ടാമത്തെ പറഞ്ഞ നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടതും കേട്ടതാണല്ലോ. 2017 മെയ് 7-ാം തീയതിയാണ് ഇത് മാരേജ് രജിസ്റ്റർ ചെയ്തതും ആ സർട്ടിഫിക്കറ്റ് ആണ് കയ്യിലുള്ളതും. അത് കള്ളമാണെന്ന് തെളിയിക്കാനാണ്, അങ്ങനെ അത് കള്ളമാണെന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ്, അത് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഈ മൂന്ന് പേരായിരുന്നു ഞങ്ങളുടെ സാക്ഷികൾ. ഇതാണ് ഞങ്ങളുടെ കല്യാണ സർട്ടിഫിക്കറ്റ്. ഇതിപ്പം ഇതൊക്കെ എഴുതിയിരിക്കുന്നത് certificate of marriage, the fourth schedule, special marriage act 1954. ഇത് കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. സുധിച്ചേട്ടൻ വൈഫാ വൈഫാ പറയുന്നത്. ഇനി എന്തിനാണ് ഇനി എനിക്ക് ഇത് കാണിക്കേണ്ട വന്നു? ഇത് കാണിക്കാതിരിക്കുന്നത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. എനിക്ക് കാണിക്കേണ്ട വന്നു. ഈ
അത് രേഷ്മ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നല്ല, നിങ്ങൾ കണ്ടതാണ്. അതിനകത്ത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് മെയ് 7-ാം തീയതി 2018. ഈ മാരേജ് സർട്ടിഫിക്കറ്റിനകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഡേറ്റ് 2018 മെയ് 7-ാം തീയതിയാണ്. 3 ദിവസം മുമ്പ് വൈബർ ബൂട്ട് ദേവുവിന്റെ ചാനലിനകത്ത് രേണുസുധ വന്ന് പറഞ്ഞേക്കുന്നത് 2017. എങ്ങനെ പോയാലും ചിലപ്പം ഒരു ദിവസത്തിന്റെ ഒന്നോ രണ്ടോ ദിവസത്തിന്റെ ചിലപ്പം ഡേറ്റ് ചിലപ്പോൾ നമുക്ക് തെറ്റി പോയേക്കാം. പക്ഷെ ഒരു വർഷത്തിന്റെ ഡിസ്റ്റൻസ് എങ്ങനെ തെറ്റിപ്പോകും നിങ്ങളൊന്ന് പറ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കല്യാണം അല്ലെങ്കിൽ ഈ പറഞ്ഞ ജനനം മരണം ഈ ഡേറ്റുകളൊന്നും ഒരു മനുഷ്യരും തെറ്റിപ്പോകില്ല, ഒരു മനുഷ്യരും തെറ്റിപ്പോകില്ല. അപ്പം ഇതിലൂടെ മനസ്സിലാക്കാം അതൊരു ഫേക്ക് സർട്ടിഫിക്കറ്റ് ആണെന്ന്. ഓൺലൈൻ ചാനലുകാർക്ക്, ഓൺലൈൻ മീഡിയാസിന്റെ മുമ്പിൽ പബ്ലിക്കിനെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത, രൂപകൽപ്പന ചെയ്തെടുത്ത് ഫേക്ക് സർട്ടിഫിക്കറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പറയാനല്ല, 100-ൽ 100% ഫേക്ക് ആണ്. ഇവർ തന്നെ അത് ഫേക്ക് ആണെന്ന് ഇപ്പൊ പറഞ്ഞേക്കോണ്. മനസ്സിലായോ? 2017 2018 മെയ്, 2017 മെയ് ടു 2018 മെയ്, ഒരു വർഷത്തെ ഡിസ്റ്റൻസ് ആണ്. നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കിയേ. ഒരാൾ മറന്നാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം, ചിലപ്പോൾ 7, ചിലപ്പോൾ 8 ആവും, ചിലപ്പോൾ മെയ് മാസം ചിലപ്പോൾ.
ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുചേട്ടനെയാണ്.
സുചേട്ടനെ വിവാഹം കഴിച്ചിട്ടുണ്ടോ?
പാസ്റ്റർ ആരാ എനിക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ കേട്ടത്.
പാസ്റ്റർ
പാസ്റ്റർ എന്നാണ് ഞാൻ കേട്ടത്. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ? ഇല്ല.
എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ആ, പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ? വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം.
അപ്പം രേഷ്മ തങ്കച്ചൻ തന്നെ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അപ്പം ഇവർ പറഞ്ഞത് ദേവു എന്ന് പറഞ്ഞ ബിഗ് ബോസ് താരമായിട്ടുള്ള ദേവുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് 2017 മെയ് 7-ാം തീയതിയാണ് കല്യാണം കഴിഞ്ഞെന്നാണ്. ഇപ്പം അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ഇൻ്റർവ്യൂവിൽ കാണിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റിൽ 2018 മെയ് 7 എന്നാണ്. അപ്പം തന്നെ വ്യക്തമാണ് ഇത് കള്ള സർട്ടിഫിക്കറ്റ് ആണെന്നുള്ളത്. അപ്പം പബ്ലിക്കിലാണ്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം എത്രത്തോളം കുറ്റമാണ് രേണു ചെയ്തിരിക്കുന്നത്, ആളുകളെ കബളിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ഉത്തരം പറയേണ്ടത് രേണു തന്നെയാണ്.
അടുത്തത് പറയുന്നത് മരിക്കുന്നതിന് മുന്നേ കൊല്ലം സുധിയും രണാസുനയും കൂടെ ചേർന്നിട്ട് ഒരുപാട് ആളുകളെ കയ്യിൽ നിന്നും പൈസ മേടിച്ചിരിക്കുന്ന, കുഞ്ഞിന് സുഖമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഷ്ടതകൾ പറഞ്ഞ് ആഹാരം കഴിക്കാൻ നിവർത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിൽ നിന്ന് പൈസ മേടിച്ചിരിക്കുകയാണ്. 1 ലക്ഷം, 500 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ വാങ്ങിച്ചിട്ടുണ്ട്, വലിയ വലിയ തുക. എന്നിട്ട് അത് പോട്ടെ, ഇപ്പം സുഖമില്ല, നമുക്ക് 500 രൂപ 1000 രൂപ ആളുകൾ കടം വാങ്ങിക്കും, ഓക്കെ. ഇതങ്ങനല്ല, ഈ പൈസകൾ ഉപയോഗിച്ചിരിക്കുന്നത് ആപത്ത് അല്ല, ഒരു ആപത്ത്. ഇപ്പം എല്ലാ മനുഷ്യർക്കും കഷ്ടകാലം വരും, പൈസ കടം വാങ്ങിക്കും, എല്ലാം ഓക്കെ, ശരിയാണ്. ഇതങ്ങനല്ല, ഒരു വിഷമഘട്ടത്തിന് വേണ്ടി അല്ല വാങ്ങിച്ചിരിക്കുന്നത്, ഇവർ ധൂർത്തടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസകളെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. അതാണ് ജനങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. ഇപ്പം ഈ പൈസ കൊടുത്തവർക്ക് ചുമ്മാതെ എങ്ങുന്നും പൈസ കിട്ടൂലല്ലോ, കിട്ടുമോ? ഇന്നത്തെ കാലത്ത് 500 രൂപ ഉണ്ടാക്കാൻ അത്രയും ബുദ്ധിമുട്ടുണ്ട്, അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അവർ കഷ്ടപ്പെട്ട പൈസ ഇവർക്ക് ധൂർത്തടിക്കാൻ വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പം ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നെറികേട്. എന്നിട്ട് ഇതിൽ വേറെ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാലും, അഭിജിത്ത് ആദ്യം അശ്വിൻ എന്തോ പേരുള്ളൊരു പയ്യൻ്റെ അടുത്താണ് അതൊക്കെ പൈസ ചോദിക്കുന്ന സമയത്ത് ദൈവമേ എന്ത് താഴ്മയും ബഹുമാനത്തോടെ സംസാരിക്കുന്നത്. പിന്നീട് പിന്നീട് പോകെ പോകെ പൈസ കിട്ടത്തില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ഇവരുടെ സ്വരം മാറും. ആഹാ, അങ്ങനെയായോ, അപ്പം ഞങ്ങളാ പിന്നെ എന്തോ എന്നിട്ട് വേറെ ആരെയും ഒരു കാര്യം പറയുന്നുണ്ട്, 14,000 രൂപ അവരിൽ നിന്ന് കടം മേടിച്ചിട്ട് തിരിച്ചു ചോദിച്ചു. കുറേ പ്രാവശ്യം തിരിച്ചു ചോദിച്ചപ്പോൾ പറയാം, എന്നും ഞങ്ങളുടെ കാലം ഇങ്ങനൊന്നും അല്ല, ഞങ്ങൾക്ക് നല്ല കാലം വരും, അന്നേരം ഈ പൈസ കൊണ്ടുവന്ന് ഞങ്ങൾ എറിഞ്ഞു കൊടുക്കുമെന്ന്. ഇതൊക്കെ അവർക്ക് എപ്പോഴും സഹായം ചെയ്യുന്നവരോട് പിന്നീട് അവർ നന്ദികെട്ട വർത്താനമാണ് പറയുന്നത്. ഇത് ഇന്നും പണ്ടും എല്ലാം അവരുടെ സ്വഭാവം, നന്ദികേട് സ്വഭാവം, അത് ജന്മന ഇവർക്കുള്ളതെന്നാണ് ഇവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഇതേപോലെ രീതിയിൽ പൈസ ചോദിക്കുന്നതും കാര്യങ്ങളും, അതായത് എരന്ന് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങൾ പറയുന്നത് കുഞ്ഞിന് വയ്യ, അമ്മായിപ്പന് വയ്യാതെ ഹോസ്പിറ്റലാണ്, കാര്യങ്ങളാണ്, എനിക്ക് പൈസ അയച്ചു തരണം, പിന്നെ ചിലടത്ത് ദാനം കൊടുക്കാനാണ്, ചോദിച്ച് ചോദിച്ച് ഇഷ്ടം പോലെ.
ഹലോ ഹലോ, എന്താണ് മാമു മാമുണ്ടാ?
അതിൽ എന്നെ വിളിച്ച് പറഞ്ഞവര് പറഞ്ഞു, ചേട്ടാ 1 ലക്ഷം രൂപ കൊടുത്തവരുണ്ട്, 2 ലക്ഷം കൊടുത്തവരുണ്ട്, 10,000 കൊടുത്തവരുണ്ട്, 1000 കൊടുത്തവരുണ്ട്, 500 കൊടുത്തവരുണ്ട്.
ഏ, ആ പനിയാ?
ഇതെല്ലാം ഇപ്പൊ തരാം, നാളെ തരാം, അല്ലെങ്കിൽ കഴിക്കാൻ ഭക്ഷണത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ചോദിച്ചു മേടിക്കുന്നത്.
ആ അപ്പന്റെ കൂടെ കുറച്ച് നടക്കും, മഴയത്തൊക്കെ പനിയില്ല. ആ
സുധി, അതൊക്കെ കുറച്ച് ഓവറാണ്. നിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാനില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിനക്ക് പട്ടിണിയായിട്ട് നീ മേടിച്ച എമൗണ്ട് വളരെ ചെറുതായിരുന്നെങ്കിൽ ഞാനൊന്നും വന്നതിന് നിന്നെ കുറ്റം പറയില്ലായിരുന്നു.
കുറച്ച് നടക്കപ്പന്റെ കൂടെ അപ്പൊ പനിയില്ല അറിയാം.
നീ ലക്ഷങ്ങൾ മേടിച്ചത് നിന്റെ ദുർനടപ്പ് അല്ലെങ്കിൽ നിനക്ക് ആഘോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വാങ്ങിയ പൈസയാണെന്നുള്ളത് നിന്റെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്.
ഏ, ഹലോ,
നേരം വെളുത്താ നിന്റെ
ഇതമ്മ.
ഇവിടെ കൊല്ലം സുധി ഈ പൈസ ചോദിക്കുന്നതെല്ലാം ഈ രണാസിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ്. എന്നിട്ട് പറയുന്നത്, ആ വ്യക്തിയോട് പറയുന്നത്, നിങ്ങളുടെ ക്യാഷ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ, നിങ്ങളുടെ ക്യാഷ് കിട്ടിയിട്ട് മാത്രമേ ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ എന്നാണ് പറയുന്നത്. എന്ത് ഈ വോയിസ് ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് ജനത്തിന് അദ്ദേഹത്തിനോടുള്ള ഇത്രയും നാളത്തെ ആ ഒരു മതിപ്പാണ് പോകുന്നത്.
അറിയത്തില്ല.
രണ്ടുമൂന്ന് വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഇത് എവിടെയാണ് പോകുന്നത്. എത്ര പിന്നെ മദ്യപിച്ചാലും സ്റ്റാർ മാജിക് പോലുള്ള വേദിയിൽ നിരന്തരം ഒരു സാന്നിധ്യമാവുകയും അവിടെ നല്ല കാശ് കിട്ടും അത്യാവശ്യം. അതൊന്നും തികയാത്ത രീതിയിലുള്ള മദ്യപാനം അല്ലെങ്കിൽ അത് തികയാത്ത രീതിയിലുള്ള ചിലവ്.
പക്ഷെ നമ്മളെല്ലാം ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം, എങ്ങനെയാണ് ഇത്രയും കടങ്ങൾ വന്നതെന്നുള്ളതാണ്. ഇത്രയും കടം ഒരു മനുഷ്യന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളെല്ലാം ചിന്തിപ്പിക്കുന്നത്.